ആ, THALASSERY അതിരൂപതയുടെ പുതിയൊരു സംരംഭമാണ് ഹെൽപ്പ് ഡെസ്ക്. അതായത് നമ്മുടെ മൈനോറിറ്റി ആയിട്ടുള്ള ആൾ, പ്രത്യേകിച്ച് കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള സർക്കാർ സർക്കാരേതര സഹായങ്ങൾ ഒത്തിരിയേറെ ലഭിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളത് അറിയാതെ പോകുന്നതുകൊണ്ട്, നമ്മുടെ ആളുകളത് അറിയാതെ പോകുന്നതുകൊണ്ട് പലപ്പോഴും അതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ അപേക്ഷിച്ചാലും ചില നിയമ തടസ്സങ്ങളോ മറ്റോ ബുദ്ധിമുട്ടുകളോ നേരിടുമ്പോൾ അവരത് ഡ്രോപ്പ് ചെയ്യുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഈ അവസരത്തിൽ ഇവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആ, അഭിവന്ദ്യ പാംപ്ലാനി നിർദ്ദേശപ്രകാരം ഈ ഒരു പ്രോഗ്രാം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച സർക്കുലർ വായിച്ചു. തുടർന്നുള്ള നാളുകളിൽ നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി നടത്തുന്നുണ്ട്. രൂപതാതല ആ അംഗങ്ങളെ നമ്മളത് ഓൾറെഡി തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഇടവക, അതോടൊപ്പം തന്നെ ഫൊറോന തലത്തിലുള്ള ഭാരവാഹികളെ നമ്മൾ തിരഞ്ഞെടുക്കും. അവർ തീർച്ചയായിട്ടും ആളുകളെ ഇൻഫോർമേഷൻസ് കൃത്യമായ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ അത് ആളുകളിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ ആളുകൾ അവരെ സഹായങ്ങളായിട്ട്, അതായത് വിവിധങ്ങളായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും എപ്രകാരമാണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൃത്യസമയത്ത് നൽകുക. അതോടൊപ്പം തന്നെ അവരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം നമ്മളുടെ സർക്കാരും അതോടൊപ്പം സർക്കാരിതര സംവിധാനങ്ങളും ഒത്തിരിയേറെ സഹായങ്ങൾ ആളുകൾക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അറിവില്ലായ്മ മൂലമോ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മൾ അന്വേഷിക്കാത്തതിൻ്റെ പേരിലാണ് പലതും നമുക്ക് ലഭിക്കാത്തത്. ചിലപ്പോൾ നമ്മൾ ഇറങ്ങിയാലും ചില ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. അതൊക്കെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷ്യം. തീർച്ചയായിട്ടും ആളുകളുടെ നന്മയും വളർച്ചയുമാണ് എപ്പോഴും ആ, അതിരൂപത ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി തന്നെയാണിത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ആ, ഒരു സംരംഭമായി മാറും എന്നതിലൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ ഏറ്റവും ഭംഗിയായി ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.